മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നും 500 മീറ്റർ അടുത്തായി 23 സെന്റ് സ്ഥലവും വീടും വിൽപ്പനയ്ക്കുണ്ട്. 1600 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമുകൾ അടങ്ങുന്ന വീടാണിത്. 2 റൂമുകൾക്ക് അറ്റാച്ച്ഡ് ബാത്രൂം സൗകര്യം ലഭ്യമാണ്. കവുങ്ങ്, ജാതിക്ക തുടങ്ങിയവ ഈ പ്രോപ്പർട്ടിയിലുണ്ട്. റോഡ്, ജലം, വൈദ്യുതി എന്നിങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും ഈ വസ്തുവിൽ ലഭ്യമാണ്. ഈ വസ്തുവിന്റെ കുറഞ്ഞ ദൂരത്തിനുള്ളിൽ തന്നെ റെയിൽവേ സ്റ്റേഷൻ, ആരാധനാലയങ്ങൾ, സ്കൂൾ, സൂപ്പർ മാർക്കറ്റ്, ബാങ്കുകൾ എന്നിങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ആവശ്യക്കാർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.